ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു യാത്രയുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ് കേട്ടോ. അത് എല്ലാവർക്കും, അതായത് നാട്ടിലുള്ളവർക്കും പ്രവാസികൾക്കൊക്കെ ഒരുപോലെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. നമ്മളിപ്പോൾ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. കാസർഗോഡേക്കാണ് പോകുന്നത്. അപ്പോൾ കാസർഗോഡേക്ക് പോകേണ്ട ട്രെയിൻ നമ്മൾ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇതാ ട്രെയിനൊക്കെ എത്തിയിട്ടുണ്ട്. പിന്നെ ഈ യാത്രക്കൊരു പുതുമയുണ്ട് കേട്ടോ. നമ്മളെ ഫലാവിൻ്റെ ആദ്യത്തെ ട്രെയിൻ യാത്രയാണ് കേട്ടോ. അതുകൊണ്ട് ഓള് ഭയങ്കര എക്സൈറ്റഡ് ആണ്. ട്രെയിനൊക്കെ കണ്ടിട്ട് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഓൾറെഡി നമ്മൾ ടിക്കറ്റ് റിസർവ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും മുപ്പിയും ഫലാബിയും ലാലയാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ നമ്മളാണ് കാസർഗോഡേക്ക് പോകുന്നത്. അപ്പോൾ ഫലാബി ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാ പ്രാവശ്യവും കാണുന്ന പോലെ തന്നെ ട്രെയിനിൽ കയറിയുള്ള കാഴ്ച തന്നെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറേ ആൾക്കാർക്ക് ഇങ്ങനെ എന്തൊക്കെയോ സാധനങ്ങൾ ഇങ്ങനെ വിൽക്കാൻ വേണ്ടിയിട്ട് വരുന്നുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ പുറത്ത് നോക്കിയാലും കണ്ടൊരു മനോഹരമായൊരു കാഴ്ചയാണ് ഇത്. അങ്ങനെ ഞങ്ങൾ കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഭക്ഷണം കഴിക്കണം. ഭക്ഷണം കഴിക്കാൻ വേണ്ടി നല്ലൊരു ഹോട്ടൽ നോക്കണം കേട്ടോ. അപ്പം നമ്മൾ വന്ന കാര്യം എന്താണെന്ന് പറഞ്ഞില്ലല്ലോ. അപ്പോൾ വന്ന കാര്യം ഞാൻ ഈ ഭക്ഷണം കഴിക്കുന്ന വീഡിയോ കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. കറക്റ്റ് ലൊക്കേഷനും കാര്യങ്ങളൊക്കെ കറക്റ്റ് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഭക്ഷണം കഴിക്കാൻ സമയത്ത് ഫലാബിൻ്റെ ഓരോരോ കളിയാണ്, അവിടെയുള്ള ഗ്ലാസ്സൊക്കെ എടുത്തിട്ട് എറിയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് നേരെ റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തിറങ്ങി. ഇനി നമ്മൾ വന്ന സ്ഥലത്തേക്കുള്ളൊരു യാത്രയാണ് കേട്ടോ. റെയിൽവേ സ്റ്റേഷനിൽ വെറും 300 മീറ്റർ പോയി കഴിഞ്ഞാൽ ക്ലോക്ക് ടവർ എന്ന് പറഞ്ഞ സ്ഥലം കിട്ടും. അവിടെ നിന്നൊരു നേരെ ഓപ്പോസിറ്റായിട്ട് ഒരു കജൂർ എന്ന് പറഞ്ഞൊരു ഷോപ്പുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, നമുക്കും അതുപോലെ തന്നെ പ്രവാസികൾക്കും ഒരുപോലെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. പ്രവാസികളൊക്കെ പാവപ്പെട്ടവർ കഷ്ടപ്പെട്ട് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ലഗേജിൻ്റെ വെയിറ്റും കാര്യങ്ങളൊക്കെ കൃത്യമായി തൂക്കിയിട്ടൊക്കെയാണ് നാട്ടിലേക്ക് സാധനം എത്തിക്കാറ്. പക്ഷേ ഇപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നും ഇല്ല കേട്ടോ. ഗൾഫിൽ കിട്ടുന്ന സെയിം അതേ പ്രൊഡക്റ്റ് അതേ ക്വാളിറ്റിയിൽ തന്നെ നമ്മുടെ നാട്ടിലെ കജൂർ എന്ന് പറഞ്ഞ ഷോപ്പിൽ കിട്ടും കേട്ടോ. അതുപോലെ തന്നെ കാസർഗോഡ്, Calicut, Kochi അങ്ങനത്തെ ഒക്കെ സ്ഥലത്ത് ഇവരുടെ ഷോപ്പുണ്ട് കേട്ടോ. എന്ന് പറഞ്ഞാൽ ഇവരോട് സാധനം നമ്മളെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ നമ്മളെത്തുന്നതിന് മുന്നേ വീട്ടിലെത്തിച്ചേരും ചെയ്യും. അതുപോലെ തന്നെ നമ്മളെത്തുന്ന സമയത്ത് എയർപോർട്ടിൽ എത്തിച്ചിട്ടുണ്ടെങ്കിൽ എയർപോർട്ടിൽ ഇവർ എത്തിച്ചേരും കേട്ടോ. അത് എത്ര കിലോനായാലും അവർ എത്തിച്ചു കേട്ടോ. ഈ ഡ്യൂട്ടീൻ്റെയോ അങ്ങനത്തെ ഒന്നിനൊന്നും ചാർജോ കാര്യങ്ങളോ ഒന്നും നമുക്ക് ടെൻഷൻ അടിക്കേണ്ട. നമ്മളെ സാധനം എത്തോ ഇല്ലേ എന്നുള്ള ടെൻഷൻ വേണ്ട, സാധനം ഡാമേജ് ആയി പോയില്ലേ എന്നുള്ള ടെൻഷൻ വേണ്ട, ഒന്നും വേണ്ട. ഇവർ വളരെ നീറ്റായി നല്ല രീതിയിൽ പാക്കേജ് ചെയ്ത് നമ്മളെ വീട്ടിലേക്കും നമ്മളെ എയർപോർട്ടിലേക്ക് എത്തിച്ചിരും കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്നതായിരിക്കും കേട്ടോ. ഇപ്പോൾ ഇവരെ കോൺടാക്ട് നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഗൾഫിൽ നിന്ന് കിട്ടുന്ന എല്ലാ ഐറ്റംസും, ഇമ്പോർട്ടഡ് ഐറ്റംസ് എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. സ്പ്രേ, ചോക്ലേറ്റ്സ്, അതുപോലെ തന്നെ മറ്റുള്ള എല്ലാ ഐറ്റംസും, ഈവൻ വാച്ച് വരെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ സാധനം കിട്ടും കേട്ടോ. അതും വളരെ നീറ്റായി വളരെ കെയർഫുള്ളായിട്ടാണ് അവരത് നിങ്ങൾക്ക് എത്തിച്ചത് കേട്ടോ. ഈ ഐറ്റംസൊക്കെ എല്ലാ ഐറ്റംസും ഇവരുടെ ഷോപ്പിലുണ്ട്. ഈവൻ ടോയ്സ് വരെ ഇവിടെ കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്താ വേണ്ടത് അതൊക്കെ ഇവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ, ഇവർ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവർ കാറ്റലോഗ് നിങ്ങൾക്ക് അയച്ചു തരും. നിങ്ങൾക്ക് അതിനകത്ത് സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബായ്.